നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കേരളത്തിൽ ഈ ആഴ്ചയും മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ മഴ കനക്കുന്നത്. മഴ തുടരുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ. രാത്രി 12 മണിയോടെയാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. ഇനി 52 ദിവസങ്ങളോളം ബോട്ടുകൾക്ക് കടലിൽ പോകാനാകില്ല. ഇത് മുന്നിൽ കണ്ട് മുനമ്പം, മുരുക്കുംപാടം, കൊച്ചി, നീണ്ടകര മേഖലയിലെ ഭൂരിഭാഗം മത്സ്യബന്ധന ബോട്ടുകളും ഇന്നലെയും ഇന്നുമായി തീരമണഞ്ഞിട്ടുണ്ട്. 52 ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് 1-ന് പുലർച്ചെ മുതൽ ഇനി ബോട്ടുകൾ കടലിലേക്ക് പോകും. മുണ്ടക്കൈ വനമേഖലയിൽ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിൽ. കഴിഞ്ഞ മാസം 28-നാണ് മുണ്ടക്കൈ വനമേഖലയിൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് ഉരുൾപൊട്ടിയ വനമേഖലയിൽ നിന്നും ഏറെ അകലെയല്ലാതെയാണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ചൂരൽ മലയിൽ നിന്ന് മണ്ണിടിച്ചിലിന്റെ ദൃശ്യങ്ങൾ വ്യക്തമായി കാണാൻ കഴിയും. കരുമുറ്റം മേഖലയിൽ വനത്തിനുള്ളിൽ വലിയ വെള്ളച്ചാട്ടമുണ്ട്. ഇതിനടുത്തായാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. മെയ് 24 മുതൽ 30 വരെ ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന കനത്ത മഴയ്ക്കിടയിലാണ് ശക്തമായ മണ്ണിടിച്ചിലുണ്ടായത്. സംഭവം അധികൃതർ മൂടിവെച്ചതായും പരാതിയുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ബലപ്പെടുത്തും മുൻപ് ചോർച്ച കണ്ടെത്താൻ ഐസോടോപ്പ് പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇന്നലെ ഡൽഹിയിൽ നടന്ന മേൽനോട്ട സമിതി യോഗം അംഗീകരിച്ചു. വെള്ളത്തിനടിയിൽ വിള്ളലുകൾ കണ്ടെത്തി അടയ്ക്കണമെന്ന ആവശ്യത്തിനും സമിതി അംഗീകാരം നൽകി. പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആവശ്യം കേരളം ആവർത്തിച്ചു. ലഡ്ഡു കടം നൽകാത്തതിൽ കടയുടമയെ ആക്രമിച്ചു തോന്നൂർക്കര പടിഞ്ഞാറുമുടി മനപ്പടിക്കൽ വിനു, കളരിക്കൽ സന്തോഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള വിഷ്ണുമായ സ്വീറ്റ്സ് എന്ന സ്ഥാപനത്തിൽ ഞായർ വൈകിട്ട് മദ്യലഹരിയിലെത്തിയ പ്രതികൾ ലഡു കടം ചോദിക്കുകയും വിസമ്മതിച്ച ഉടമ മണ്ണാർക്കാട് കുമരംപുത്തൂർ വലിയാട്ടിൽ മുരളിയെ ആക്രമിക്കുകയും കടയ്ക്ക് നാശമുണ്ടാക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. രാത്രി തന്നെ പോലീസ് പ്രതികളെ കണ്ടെത്തി പിടികൂടി. പാകിസ്ഥാനെതിരെ കമന്റ് ചെയ്തതിന്റെ പേരിൽ നിയമവിദ്യാർത്ഥിനി ശർമിഷ്ഠ പനോലിയുടെ അറസ്റ്റിന് കാരണക്കാരനായ തീവ്ര ഇസ്ലാമിസ്റ്റ് വജാഹത്ത് ഖാനെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തു. ഹിന്ദു ദൈവങ്ങളെ ആക്ഷേപിച്ച വജാഹത്ത് ഖാനെതിരെ അസമിലും ഡൽഹിയിലുമടക്കം കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. RSS പരിപാടിയിൽ പങ്കെടുത്ത മുൻ കേന്ദ്ര സഹമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അരവിന്ദ് നേതം ശശി തരൂരും സൽമാൻ ഖുർഷിദും മോദിയെ പ്രശംസിച്ചതിനു പിന്നാലെയാണ് അരവിന്ദ് നേതം നാഗ്പൂരിൽ നടന്ന സംഘത്തിന്റെ പ്രവർത്തക വികസന പരിപാടിയിൽ പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റ സൈനികർ ഉയർന്ന മനോവീര്യത്തോടെ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയെത്തിയെന്ന് ഒരു മുതിർന്ന BSF ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ആസാം കുടിയൊഴിപ്പിക്കൽ നടപടികൾ ഊർജിതമാക്കി.
നാൽബാരിയിലെ 452 ഏക്കർ ഇന്നൊഴിപ്പിക്കും. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെന്ന് ആരോപിക്കപ്പെടുന്ന 150 കുടുംബങ്ങൾക്കെതിരെ നോട്ടീസ് നൽകി. സുപ്രീം കോടതി സർക്കാരിനെ പിന്തുണച്ചു. 1950-ലെ നിയമപ്രകാരം നാടുകടത്തലിനൊരു ട്രൈബ്യൂണലിന്റെയും ആവശ്യമില്ല. കോൺഗ്രസ് 30 വർഷം മുമ്പ് ഹിന്ദുക്കളെ കുടിയിറക്കിയ ഭൂമിയാണിത്. ഹണിമൂണിനിടെ കാണാതാവുകയും പിന്നീട് മൃതദേഹം കണ്ടെത്തുകയും ചെയ്ത രാജാ രഘുവംശിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് 2 തവണ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റതായി സൂചിപ്പിക്കുന്നു. കൊലപാതക കേസിലെ പ്രതികളിൽ ഒരാളായ രാജാ കുശ്വാഹനുമായുള്ള പ്രണയബന്ധത്തിന്റെ പേരിൽ രാജയെ കൊലപ്പെടുത്താൻ മധ്യപ്രദേശിൽ നിന്ന് കരാർ കൊലയാളികളെ നിയമിച്ചതായി പോലീസ് പറഞ്ഞ രാജയുടെ ഭാര്യ സോനം അറസ്റ്റിലായതിനെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം. മുംബൈയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോ ഓടിക്കാതെ തന്നെ പ്രതിമാസം സമ്പാദിക്കുന്നത് 8 ലക്ഷം രൂപ. മുംബൈയിലെ US കോൺസുലേറ്റിന്റെ പുറത്താണ് ഇയാൾ ജോലി ചെയ്യുന്നത്. സന്ദർശകർക്ക് ബാഗുകൾ അകത്ത് കൊണ്ടുപോകാൻ അനുവാദമില്ല. കൂടാതെ ലോക്കറുകളോ മറ്റു സൗകര്യങ്ങളോ ലഭ്യമല്ല. അതിനാൽ ഓട്ടോ ഡ്രൈവർ സന്ദർശകർക്ക് ബാഗുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യം നൽകുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരായ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി US സൈന്യം ലോസ് ആഞ്ചലീസിലേക്ക് ഏകദേശം 700 മറൈൻ സൈനികരെ താൽക്കാലികമായി വിന്യസിച്ചു. പ്രതിഷേധങ്ങൾ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ താൽക്കാലികമെന്ന് വിശേഷിക്കപ്പെടുന്ന വിന്യാസം ഇതിനകം തന്നെ അവിടെയുള്ള national ഗാർഡ് സേനയെ പിന്തുണയ്ക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ആഴ്ച മധ്യത്തോടെ സൈനികരുടെ എണ്ണം 2000-മായി ഉയരുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കും. പരിസ്ഥിതി പ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമൊക്കെയായ ഗ്രറ്റ തൻബർഗിനെ അനധികൃത കുടിയേറ്റക്കാരെ തടവിലിടുന്ന ജയിലിൽ അടച്ചതായി റിപ്പോർട്ട്. അനധികൃതമായി ഇസ്രായേൽ അതിർത്തി ലംഘിച്ച ഗ്രറ്റയും കൂടെയുള്ള 11 പേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സഹായത്തിനായി ഗ്രറ്റ തന്റെ മാതൃരാജ്യമായ സ്വീഡനോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും അവർ കൈയൊഴിയുകയായിരുന്നു. പരാത വട്ടപ്പുഴുക്കളുമായി ബന്ധപ്പെട്ട ജൈവ വസ്തുക്കൾ കടത്തിയെന്ന കുറ്റത്തിനും കയറ്റുമതിയെക്കുറിച്ച് ഫെഡറൽ അധികാരികൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന കുറ്റത്തിനും വുഹാനിൽ നിന്നുള്ള ചൈനീസ് പൗരനും PhD വിദ്യാർത്ഥിയുമായ ഒരു വ്യക്തിയെ US-ൽ അറസ്റ്റ് ചെയ്ത് കുറ്റം ചുമത്തി. പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ brahmos missile നടത്തിയ സംഹാരതാണ്ഡവം ലോകമെങ്ങും വാർത്തയായി. ഇത് കണ്ട് റഷ്യ ഈ മിസൈൽ തങ്ങൾക്ക് നേരെ അയക്കുമോ എന്ന് സെലൻസ്കി ഭയന്നു. ജർമ്മനിയുടെ ദീർഘദൂര മിസൈലായ ടോറസ് ആവശ്യപ്പെട്ടു. 500 കിലോമീറ്റർ വരെ അകലെയുള്ള ശത്രുകേന്ദ്രം തകർക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലായിരുന്നു ടോറസ്. പക്ഷേ ജർമ്മനിയുടെ ചാൻസലറായ ഫെഡറിക് മേഴ്സ് സെലൻസ്കിയുടെ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ലോസ് ഏഞ്ചലസ് കലാപം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ അമേരിക്കൻ പോലീസിന്റെ വെടിയേറ്റ ഓസ്ട്രേലിയൻ റിപ്പോർട്ടർ അവരുടെ കാലിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. മുഴുവൻ സംഭവം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വെടിയുതിർത്ത ശേഷം അവരും അവരുടെ ക്യാമറ ഓപ്പറേറ്ററും സംഭവ സ്ഥലത്ത് നിന്ന് മാറി. ദുബായിയുടെ വരാനിരിക്കുന്ന മെട്രോ ബ്ലൂ ലൈൻ പദ്ധതിയിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മെട്രോ സ്റ്റേഷൻ ഉൾപ്പെടുമെന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബുർജ് ഖലീഫയ്ക്ക് പേരുകേട്ട വാസ്തുവിദ്യാ സ്ഥാപനമാണ് ഇതിന്റെ രൂപകൽപ്പന ഏറ്റെടുത്തിരിക്കുന്നത്. ദുബായിയുടെ പൊതുഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളുടെ ഈ ഗണ്യമായ വിപുലീകരണം നഗര കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലും എമിറേറ്റിന്റെ നിലവിലുള്ള വികസന സംരംഭങ്ങളുടെ ഭാഗമായി വാസ്തുവിദ്യാ സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്നതിനും പദ്ധതിയിട്ടിട്ടുണ്ട്. News desk, Janmabhumi.